ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർക്കിഡിൽ തന്നെ വരുന്ന വളരെ സിമ്പിളായിട്ട് വരുന്ന എല്ലാവർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിൻ്റെ പല വെറൈറ്റിയിലും പല കളറിലും ഒക്കെ ഉണ്ട്. നമ്മളടുത്തുള്ളത് നല്ല വൈറ്റ് വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ ലാവൻഡർ ഷെയ്ഡിലുള്ളതുണ്ട്, ഒരു പിങ്ക് വെറൈറ്റിയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വളരെ എളുപ്പത്തിൽ തുടക്കക്കാർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഓർക്കിഡാണ്. സാധാരണ നമ്മൾ ചെടി മെയിൻറ്റെയിൻ ചെയ്ത പോലെ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരു പ്രാവശ്യം നമ്മളൊരു പോട്ടിലൊക്കെ ഉണ്ടാക്കി വളർത്തിക്കൊണ്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് തൈകൾ നമുക്ക് ആ ഒരു പോട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. ഇപ്പോൾ ഈ ഒരു പോട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ കാണാൻ പറ്റും, ഒരുപാട് തൈകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് തൈകളൊക്കെ ഉണ്ടായി വരുമ്പോൾ നമുക്ക് ഈ ചെടി ഒന്ന് റീപോട്ട് ചെയ്തെടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഒരുപാട് തൈ ആകുമ്പോൾ നമ്മളെ ചെടിക്ക് ഹെൽത്തി ആയിട്ട് വളരാൻ പറ്റൂല. അപ്പം നമുക്ക് ഈ ഒരു തൈകളൊക്കെ മാറ്റിയിട്ട് പുതുതായിട്ട് വേറെ പോട്ടിലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചെടികൾ ഉണ്ടാവുകയും ചെയ്യും. ഈ ചെടി നന്നായിട്ട് നിലനിർത്തി കൊണ്ടുപോകാനും പറ്റും. ഈ ചെടി നടുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യത്തെ ടിപ്പായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഈ ചെടി നടുമ്പോൾ ഒരുപാട് ആഴത്തിൽ അങ്ങനെ നട്ടാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഓർക്കിഡ് ചെടി പോലെ തന്നെ ഇതിൻ്റെ വേരുകൾ കുറച്ച് പുറത്തേക്കൊക്കെ നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ വേര് വഴിയായിട്ട് അന്തരീക്ഷത്തിൽ നിന്ന് ഇത് വേണ്ട ന്യൂട്രിയൻസ് ഒക്കെ വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആഴത്തിൽ ഈ ചെടികൾ ഒരിക്കലും നട്ടു കൊടുക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് ആഴത്തിൽ ഇറക്കുന്ന നേരത്ത് കണ്ടില്ലേ, ഈ ഒരു കിഴങ്ങുന്നാണ് ഈ ചെടിക്ക് ഓരോ തൈകളും ഉണ്ടാവുന്നത്. അപ്പോൾ ആ കിഴങ്ങ് പുറത്തേക്ക് കാണത്തക്ക രീതിയിൽ തന്നെ വേണം എപ്പോഴും ഈ ചെടി ചട്ടിയിൽ നിൽക്കാൻ വേണ്ടി. ഇത് നമ്മൾ മറ്റൊരു പോട്ടിൽ കുഴിച്ചിട്ടിട്ടുള്ളതാണ്. അതിൽ മൊട്ടുകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഒരുപാട് തൈയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിതുപോലെ ഓരോ തൈ വെച്ചിട്ട് പല പല ചട്ടിയിലേക്കൊക്കെ മാറ്റി നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പീസ് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ആ ചെടിയുള്ള ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. ഇതൊക്കെ നമ്മൾ അങ്ങനെ മാറ്റി മാറ്റി എടുത്ത് കുഴിച്ചിട്ടായിരുന്നു. ചെറിയ ചെറിയ പോട്ടുകളൊക്കെ കിട്ടുമ്പോൾ ഓരോ തൈയൊക്കെ വെച്ചിട്ട് നമ്മൾ മാറ്റി നടന്നതായിരിക്കും. സാധാരണ മിനറൽ പോട്ടിൻ്റെ പോട്ടൊക്കെ നമ്മൾ പോട്ടാക്കി എടുത്ത് ജസ്റ്റ് തൈ ഒന്ന് ആഴ്ത്തിയിടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാ പോട്ടിലും കണ്ടില്ലേ ഒരുപാട് തൈകൾ ഇങ്ങനെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഓരോരോ തൈ എടുത്ത് നമ്മൾ വലിയൊരു പോട്ടിലേക്ക് മാറ്റി നടുകയാണ്. അപ്പോൾ ഇതിൻ്റെ പോട്ടിങ് എങ്ങനെയാണ്, പോട്ട് മിക്സ് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഒരു പോട്ടിലേക്കാണ് നമ്മൾ മാറ്റി നടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാനിവിടെ പോട്ട് മിക്സ് ആയിട്ട് എടുക്കുന്നത് മെയിനായിട്ട് നമ്മുടെ ഗാർഡനിങ് സോയിൽ തന്നെയാണ്. അതിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടി ഇടുന്നുണ്ട്, അതുപോലെ തന്നെ ചകിരിച്ചണ്ടി ഇടുന്നുണ്ട്, കുറച്ച് കരിക്കട്ടയും കൂടി ഇടുന്നുണ്ട്. ഈ ചെടിയിൽ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. സാധാ ഓർക്കിഡിനെ പോലെ തന്നെയാണ് ഏകദേശം, എന്നാലും കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിലും ഒരുപാട് വെള്ളമൊന്നും ഈ ചെടിയിൽ കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പോൾ ഈ ചകിരിച്ചണ്ടിയൊക്കെ ഇടുന്ന സമയത്ത് നല്ല നീർവാർച്ചയുള്ള മണ്ണും കൂടി എടുത്തു കഴിഞ്ഞാൽ അപ്പം നമ്മളെ ചെടി അങ്ങനെ വാടി പോകുന്നില്ല. അപ്പം നമുക്ക് ഈ ഒരു പോട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പോട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മണ്ണിട്ടതിന് ശേഷം ഇത്തിരി നമ്മുടെ ചകിരീൻ്റെ തുണ്ടിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നത് കരിക്കട്ടയാണ്. അത് ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമ്മുടെ മണ്ണ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇങ്ങനത്തെ പോട്ടൊക്കെ എടുക്കുന്ന നേരത്ത് നമ്മൾ മെയിനായിട്ട് അതിന് പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഉണ്ടോ എന്ന് നോക്കണം. അപ്പം വെള്ളം കെട്ടി നിന്നാൽ ഇലകളൊക്കെ മഞ്ഞ നിറമാവാനൊരു ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ പോട്ട് ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ തൈ വീതം സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പോട്ടിൽ നിന്ന് ഈ തൈകൾ മാറ്റിയെടുക്കുകയാണ്. നല്ലോണം വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ പോട്ടിൽ തന്നെ ഈ വേരുകളൊക്കെ തിങ്ങി നിൽക്കുകയാണ്, നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ ചെടി പെട്ടെന്ന് വാടാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ തൈ ഇടയ്ക്കിടയ്ക്ക് മാറ്റി നട്ടു കൊടുക്കണം എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് ഇത് മെല്ലെ ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് പോട്ടിൽ നിന്ന് എടുത്ത രണ്ട് തൈകളാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിൽ കുറച്ച് കരിക്കട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേളിൽ കുറച്ച് ഭാഗത്ത് മണ്ണിട്ട് കൊടുക്കാം. ഒരുപാട് മണ്ണിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ ഈ പോട്ടൊന്ന് നമുക്ക് സെറ്റാവും. അപ്പോൾ നമ്മുടെ പോട്ട് സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് ദിവസം ഒന്ന് തണലത്ത് വെച്ചിട്ട് ചെടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഹെൽത്തി ആയതിനു ശേഷം നമുക്ക് വെയിലത്തേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കെയർ എന്ന് പറയുന്നത്. നമ്മൾ അത്യാവശ്യം വെയിലത്ത് തന്നെ വെക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. മറ്റു ഓർക്കിഡിനെ അപേക്ഷിച്ച് കുറച്ച് വെയിലത്തൊക്കെ വെക്കാം. അതുപോലെ തന്നെ പോട്ടിൽ നല്ല ഡ്രൈനെസ് ഒക്കെ നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. നമ്മൾ നേരത്തെ വൈറ്റ് കണ്ടില്ലേ, അതുപോലെ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതും നമ്മൾ പോട്ടിൽ തന്നെയാണ് കുഴിച്ചിട്ടിട്ടുള്ളത്. ഇതൊരു പോട്ടിലുള്ളതാണ്. ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നിറച്ചും പൂക്കളും ഉണ്ട്. അതുപോലെ തന്നെ വിത്തൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നമ്മളെ പൂന്തോട്ടത്തൊക്കെ മനോഹരമാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ചെടിയാണ്. കുറച്ച് ദിവസം ഈ ഒരു ചെടി ചെടി ഇങ്ങനെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഒരു പ്രാവശ്യമൊക്കെ പൂവിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ദിവസം അത് നിൽക്കും. അതുപോലെ തന്നെ കുറേ മുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എന്നും നമ്മുടെ ഈ ഒരു ഗാർഡനിൽ ഈ ഒരു ചെടിയിൽ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മളിതിങ്ങനെ പല പോട്ടിലായിട്ട് മാറ്റി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ രണ്ട് മൂന്ന് പോട്ടിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. ഒരുപാട് തൈകളും ഉണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.